ബഹുമാന്യനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകളെ, അധ്യക്ഷ Suhara Mambad, advocate P Kulsu, advocate P M A Salam Sahib, മുഖ്യാതിഥി ആയിട്ടുള്ള പ്രശസ്ത എഴുത്തുകാരി കെ പി സുധീര, പ്രിയപ്പെട്ട ഹരിപ്രിയ, ആമിന ടീച്ചർ, നസീമ ടീച്ചർ, എൻ്റെ പ്രിയ സഹോദരിമാരെ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, യഥാർത്ഥത്തിൽ വനിതാ ലീഗ് സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന ഈ അനുസ്മരണ സെമിനാറിൽ ഒരു ദൃക്സാക്ഷിയാകുന്നതിന് വേണ്ടി മാത്രമാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അങ്ങനെ ഞാനൊരു പ്രാസംഗികനായി മാറിയതാണ്. സി പി സൈതലവി സാഹിബ് എൻ്റെ പിതാവിനെക്കുറിച്ച് ഏറ്റവും മനോഹരമായ പ്രഭാഷണങ്ങൾ നടത്തുന്ന വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ അത് സി പി സൈതലവിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുകയും അത് മനോഹരമായ ഭാഷയിൽ അവതരിപ്പിക്കുകയും ചെയ്യാൻ സി പി സൈതലവിക്ക് തന്നെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി വഴിമാറുക എന്നുള്ളതാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. കെ പി സുധീര അടക്കമുള്ളവർ നിങ്ങളെ അഭിസംബോധന ചെയ്ത് മനോഹരമായി പ്രസംഗിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അധികമൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ പിതാവിൻ്റെ വിദ്യാഭ്യാസ കാലം ഏറെ സങ്കീർണമായിരുന്നു. അദ്ദേഹം അത്തോളി എന്ന ഒരു കുഗ്രാമത്തിൽ ജനിച്ച് തുടർ വിദ്യാഭ്യാസത്തിന് യാതൊരു മാർഗവുമില്ലാതെ ഇരിക്കുമ്പോഴാണ് സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ ഏർപ്പെടുത്തിയ സ്കോളർഷിപ്പിന് അർഹനാകുന്നത്. അന്നു മുതൽ ഈ കുനിയിൽ കടവ് എന്ന് പറയുന്ന കടവിൽ തോണി കടന്ന് കൊയിലാണ്ടി വരെ നടന്ന് വിദ്യാഭ്യാസ കാലം അദ്ദേഹം പഠിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങൾ പറഞ്ഞത്, ഈ ദൂരെയുള്ള യാത്ര അവസാനിപ്പിക്കുക, സ്കോളർഷിപ്പ് പഠിക്കാൻ ഞാൻ തരുന്നു, ഭക്ഷണത്തിനും താമസത്തിനുമുള്ള സ്ഥലം ഞാൻ ഏർപ്പാട് ചെയ്തു തരാം. അങ്ങനെയാണ് അവിടെ മാണിക്യം വീട് എന്ന് പറയുന്നൊരു വീട്ടിൽ താമസവും ഭക്ഷണവും ഒരുക്കി കൊടുക്കുന്നത്. പകരം ആ വീട്ടിന് വേണ്ടി എന്ത് ചെയ്യും? അവിടെയുള്ള ചെറിയ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന പഠിക്കുന്ന കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തു കൊടുക്കുന്ന ജോലി കൂടി എൻ്റെ പിതാവിനെ ഏൽപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഈ മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിൽ ട്യൂഷൻ എടുക്കും, അത് കഴിഞ്ഞ് സ്വന്തം പാഠങ്ങൾ പഠിക്കും, സ്കൂളിൽ പോകും. അപ്പോൾ അവിടെയുള്ള സ്ത്രീകൾക്ക് ഈ മണ്ണെണ്ണ അന്ന് വില പിടിച്ചതാണ്. അത് നഷ്ടമാകാതിരിക്കാൻ വേണ്ടി കുട്ടികളുടെ ട്യൂഷൻ കഴിഞ്ഞ ഉടൻ ഈ വിളക്ക് ഊതിക്കെടുത്തി കളയും. അപ്പോൾ അതുകൊണ്ട് പഠിക്കാൻ പിന്നെയുള്ള മാർഗം എൻ്റെ പിതാവ് ചെയ്തത്, കുട്ടികൾക്ക് ഹോംവർക്ക് കൊടുത്ത് അത് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ആ സമയത്ത് ആ വിളക്കിൻ്റെ വെളിച്ചത്തിൽ പഠിച്ചിട്ടാണ് അവിടെ നിന്നും ഇൻ്റർമീഡിയറ്റിലേക്ക് പാസ്സായി വരുന്നത്. ഇൻ്റർമീഡിയറ്റ് ആവുമ്പോഴേക്കും സർക്കാരിൻ്റെ തന്നെ സ്കോളർഷിപ്പ് കിട്ടി എന്നുള്ളത് കൊണ്ട് തുടർ വിദ്യാഭ്യാസം സാധ്യമായി. ഞാൻ ഇത് പറഞ്ഞത് ബാഫക്കി തങ്ങൾ ചെയ്തു കൊടുത്ത ഈ ഒരു ഉപകാരം, അതായത് സ്കോളർഷിപ്പ് കൊടുത്തുകൊണ്ട് പഠിപ്പിച്ചു എന്ന ഈ ഉപകാരത്തിന് എങ്ങനെയാണ് ജീവിതത്തിൽ മറുപടി കൊടുക്കുക, അല്ലെങ്കിൽ അതിന് ഒരു ഉപകാരം തിരിച്ചു കൊടുക്കുക എന്നാലോചിച്ചപ്പോഴാണ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ ബാഫക്കി തങ്ങൾ തനിക്ക് തന്ന സ്കോളർഷിപ്പ് വിദ്യാഭ്യാസ വകുപ്പിലൂടെ ആർക്കെങ്കിലും തിരിച്ചു കൊടുക്കുക എന്ന ചിന്തയിലെത്തുന്നത്. അതാർക്കായിരിക്കണം എന്നാലോചിച്ചത്, അദ്ദേഹം തിരുവനന്തപുരത്തുകൂടി യാത്ര ചെയ്യുമ്പോൾ കോട്ടൺ ഹിൽ സ്കൂളിൽ മറ്റ് മതസ്ഥരായ പെൺകുട്ടികൾ പഠിച്ചിറങ്ങുന്നത് കണ്ടു. എൻ്റെ സമുദായത്തിലെ പെൺകുട്ടികളും ഇതുപോലെ പഠിച്ചിറങ്ങണം, അതുകൊണ്ട് മുസ്ലിം പെൺകുട്ടികൾക്കുള്ള സ്കോളർഷിപ്പാണ് ഞാൻ ആദ്യം കൊടുക്കാൻ തീരുമാനിക്കുന്നത്.
അതോടൊപ്പം വളരെ പിന്നോക്കം നിന്ന നാടാർ സമുദായത്തിലെ പെൺകുട്ടികൾക്കും സ്കോളർഷിപ്പ് ഏർപ്പെടുത്തി. അങ്ങനെയാണ് മുസ്ലിം നാടാർ പെൺകുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് നിലവിൽ വരുന്നത്. അതിലൂടെ അന്ന് പഠിച്ച് വളർന്ന പെൺകുട്ടികൾ സ്ത്രീകളായി, അവർ പ്രസവിച്ച പെൺകുട്ടികൾ ഇന്ന് ഉന്നത ബിരുദവും ബിരുദാനന്തര ബിരുദവുമുള്ള പെൺകുട്ടികളായി മാറി എന്നുള്ളത് തന്നെയാണ് ബാഫക്കി തങ്ങൾ നൽകിയ സ്കോളർഷിപ്പിന് നൽകാനുണ്ടായിരുന്ന പ്രത്യുപകാരം എന്നുള്ളതാണ് ഈ ചരിത്ര മുഹൂർത്തങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ദീർഘമായൊന്നും പറയുന്നില്ല. ബാഫക്കി തങ്ങളുടെ കുടുംബവും പാണക്കാട് തങ്ങളുടെ കുടുംബവും അദ്ദേഹത്തിന് മുറിച്ചു മാറ്റാൻ കഴിയാത്ത ബന്ധമുള്ള കുടുംബങ്ങളായിരുന്നു. P M S A Pookoya Thangal എന്ന് പറയുന്നത് എൻ്റെ പിതാവിൻ്റെ ഒരു മറ്റൊരു വലിയ ഗുരുനാഥനായിരുന്നു. നിങ്ങൾക്കറിയാം പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ഈ പാർലമെൻ്ററി രാഷ്ട്രീയത്തിലേക്ക് ഒരിക്കലും ഇറക്കാൻ P M S A Pookoya Thangal സമ്മതിച്ചിട്ടില്ല. അദ്ദേഹത്തെ രാജ്യസഭാ അംഗമാക്കാൻ പലരും നിർബന്ധിച്ചു. അദ്ദേഹം പറഞ്ഞു, പാർലമെൻ്ററി രാഷ്ട്രീയത്തിലേക്ക് എൻ്റെ കുടുംബത്തിൽ നിന്ന് എൻ്റെ മകൻ വരേണ്ടതില്ല, അവന് വേറെ ദൗത്യങ്ങളുണ്ട്. എന്നിട്ടും എൻ്റെ പിതാവ് അവിടെ മത്സരിക്കുമ്പോൾ, മലപ്പുറം ജില്ലയിൽ മത്സരിക്കുന്ന സമയത്ത് സാധാരണ ഒരാൾ മത്സരിക്കുമ്പോൾ ഒരു ഡെമ്മി സ്ഥാനാർത്ഥിയെ കൊടുക്കും. ഇപ്പോൾ ഡെമ്മി സ്ഥാനാർത്ഥി അവിടെയുള്ള ഏറ്റവും പ്രഗത്ഭനായ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവായിരിക്കും. അപ്പം എൻ്റെ പിതാവ് P M S A Pookoya തങ്ങളോട് ചോദിച്ചു, എനിക്ക് ഡെമ്മി ആയിട്ട് അങ്ങ് ആരെയാണ് നിർദ്ദേശിക്കുന്നത്? പാർലമെൻ്ററി രാഷ്ട്രീയത്തിലേക്ക് ഞാൻ വിടില്ല എന്ന് പറഞ്ഞ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരുന്നു എൻ്റെ പിതാവിൻ്റെ ഡെമ്മിയായി അന്നവിടെ കൊടുത്തിരുന്നത്. അദ്ദേഹം പിന്നെ ആർക്ക് വേണ്ടിയും ഡെമ്മിയായി എന്ന് ഞാൻ കരുതുന്നില്ല. അത് ഞങ്ങളുടെ കുടുംബത്തിനോട് കൊടപ്പനക്കൽ തറവാടിനുണ്ടായിരുന്ന ആത്മബന്ധമാണ്. പിന്നീടൊരിക്കലും ഒരു തെരഞ്ഞെടുപ്പിൽ ഡെമ്മിയായി പാണക്കാട് കുടുംബം കൊടുത്തത് ഉമർ അലി ശിഹാബ് തങ്ങളെയാണ്. അങ്ങനെ പാണക്കാട് തങ്ങന്മാർ തെരഞ്ഞെടുപ്പിൽ ഡെമ്മിയായിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ പിതാവ് മത്സരിച്ച സന്ദർഭങ്ങളിൽ മാത്രമാണ് എന്നുള്ളത് തന്നെ അവർ തമ്മിലുള്ള ആത്മബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്.
ഏറെയൊന്നും പറയാൻ എനിക്കില്ല. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സ്വപ്നമാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഈ ഹാളിൽ നിറഞ്ഞ് കവിഞ്ഞൊഴുങ്ങി നിൽക്കുന്നത്. ഇതിൽ അൻപത് ശതമാനം ഇന്ന് കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഈ സ്ത്രീ സമൂഹത്തെ ശാക്തീകരിച്ച് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണത് എന്നുള്ളത് ഞാൻ ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ നിങ്ങളുടെ ഇനിയുള്ള മുന്നോട്ടുള്ള ചലനങ്ങളിലും നിങ്ങൾ ഈ പ്രസ്ഥാനത്തിനോടൊപ്പം നിൽക്കുകയും പ്രസ്ഥാനത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യാൻ പ്രതിജ്ഞാബദ്ധമാണ് എന്നാണ് ഈ സെമിനാർ തെളിയിക്കുന്നത്. ഇതിനേക്കാൾ ഇത് സംഘടിപ്പിക്കാൻ ഇന്ന് മറ്റൊരു പ്രസ്ഥാനത്തിനും സാധിക്കില്ല എന്നുള്ളത് കൂടി ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ നിങ്ങൾക്ക് നേർന്നുകൊണ്ട്, എൻ്റെ പിതാവ് എങ്ങനെയാണോ ഈ സ്ത്രീ സമൂഹത്തെ കണ്ടിട്ടുള്ളത്, അവരെ എങ്ങനെയാണോ സ്നേഹിച്ചിട്ടുള്ളത്. ഒരിക്കൽ അദ്ദേഹത്തിനെതിരെ ഒരു വലിയ സമരം നടന്നു. കരിങ്കൊടി കാണിച്ചുകൊണ്ട് ക്ലിഫ് ഹൗസിൻ്റെ മുന്നിലേക്ക് കുറേ ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ വന്നു. അദ്ദേഹം അന്നത്തെ യോഗത്തിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞത്, എന്നെ തിരഞ്ഞെടുത്തയച്ച എൻ്റെ മണ്ഡലത്തിലെ എൻ്റെ സഹോദരിമാർ ഉടുക്കുന്ന മുണ്ടിൻ്റെ നിറമാണ് കറുപ്പ്. അതുകൊണ്ട് കറുപ്പിനെ കാണിച്ച് ഭയപ്പെടുത്താൻ നോക്കണ്ട. കറുപ്പിനെ ഞാൻ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരാളാണ്. കാരണം എൻ്റെ സഹോദരിമാരുടെ കറുപ്പ് സൂപ്പ് എപ്പോഴും എനിക്ക് സ്നേഹം മാത്രമേ തന്നിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് അത്രമാത്രം ഈ സഹോദരിമാരെ അദ്ദേഹം ചേർത്ത് നിർത്തിയിട്ടുണ്ട്. അത് തുടർന്നും നിർവഹിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പുത്രൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ചെയ്യാനുള്ളത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും ഈ പരിപാടിക്ക് നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.